Hello everyone, welcome to Eduport. എല്ലാവർക്കും മക്കളെ എജുപോർട്ടിലേക്ക് സ്വാഗതം. യെസ്, അപ്പോൾ മക്കളെ നമ്മൾ ഇന്നത്തെ ലൈവ് സിക്സ് തേർട്ടിക്കാണ്. ആ ഒരു കാര്യം മറന്നു പോകണ്ട. കൃത്യം ആറരക്കാണ് എന്ത് ഇന്നത്തെ ലൈവ് ഉള്ളൂ, ആ കാര്യം മറന്നു പോകരുത്. സോ നമ്മൾ എന്ത് ചെയ്യാണ്, seventh chapter India the land of diversities എന്നുള്ള നമ്മുടെ ഏഴാമത്തെ പാഠം നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഡിസ്കസ് ചെയ്യാൻ പോവാണ്. സെവൻത്ത് ചാപ്റ്റർ അല്ലേ. സോ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ മാപ്പാണ്. മാപ്പിന്റെ വീഡിയോ ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് കാണട്ടെ. മാപ്പിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്ത് ചെയ്യുക, ആ വീഡിയോ ഒന്ന് എന്ത് ചെയ്യുക, കണ്ടുവെക്കുക, സെറ്റാക്കുക. ഓക്കെ, യെസ്. ഇനി മക്കളെ ശ്രദ്ധിച്ചേ, ഇനി നമ്മൾ ഈ ചാപ്റ്ററിൽ മൊത്തത്തിൽ എത്ര മാർക്കുള്ള ക്വസ്റ്റ്യൻസ് നോക്കി വരും ഒന്ന് നോക്കിയാലോ. യെസ്, അപ്പോൾ മക്കളെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഏകദേശം ഇരുപത് മാർക്കുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. കാരണം ഇത് വലിയൊരു ചാപ്റ്റർ ആകുമ്പോൾ ഒരുപാട് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഈ ഒരു ചാപ്റ്ററിന് ചോദിക്കാൻ ചാൻസ് ആണ്. അപ്പോൾ ഏകദേശം ഇരുപത് മാർക്കുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഒരുപാട് തവണ എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് എന്ത്, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്സ് തമ്മിലുള്ള വ്യത്യാസങ്ങൾ കേട്ടോ. ഒന്ന് ഓർത്ത് വെക്കണം, ഡിഫറൻസ് നോക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, ഇതിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ ആളാണ് ആര്? ഹിമാദ്രി. അതിന് തൊട്ട് താഴെയുള്ളതാണ് ആര്? ഹിമാചൽ. അതിന് താഴെയുള്ളതാണ് ആര്? സിവാലിക്സ്. പിന്നെ പ്രത്യേക ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ട്, അത് അങ്ങോട്ട് പഠിച്ചു വെക്കണേ. ശ്രദ്ധിക്കണേ, ഹിമാദ്രി എന്ന് പറഞ്ഞാൽ ഇതിൽ ഏറ്റവും ഹൈറ്റ് കൂടിയത്. ഫസ്റ്റ് പോയിന്റ് എന്താ? The highest mountain റേഞ്ചിൽ ഇതിൽ ഏറ്റവും ഉയരം കൂടിയത് ഏതാ? ഹിമാദ്രിയാണ്. ഇതിൽ ഏറ്റവും ഉയരം കൂടിയത് ഏതാ? ഹിമാദ്രിയാണ്. ഹിമാദ്രിയുടെ ആവറേജ് ഓൾട്ടിറ്റ്യൂഡ് എത്രയാ? സിക്സ് തൗസൻഡ്. പഠിച്ചേക്ക്. ഹിമാദ്രിയുടെ എത്രയാണ്? സിക്സ് തൗസൻഡ് ആണെങ്കിൽ ഹിമാചൽ എത്രയാണ്? ത്രീ തൗസൻഡ് അഥവാ മൂവായിരമാണ്. സിവാലിക്സിന് എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതാണ്. സിവാലിക്സിന് എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതാണ്. ശ്രദ്ധിച്ചേ, ഹിമാദ്രിയിൽ എന്തൊക്കെയുണ്ട്? ഗംഗ ആൻഡ് ബ്രഹ്മപുത്ര. ഗംഗയും ബ്രഹ്മപുത്രയും പോലുള്ള ഒരുപാട് റിവേഴ്സ്, ഒരുപാട് നദികൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇതിൽ ഉത്ഭവിക്കുന്നുണ്ട്. ഗംഗയും ബ്രഹ്മപുത്രയും പോലെയുള്ള ഒരുപാട് നദികൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടുന്ന് ഉത്ഭവിക്കുന്നുണ്ട്. അതേപോലെ ഹിമാദ്രിയിൽ എന്തും കൂടി ഉണ്ടടാ, കാഞ്ചൻജംഗ ആൻഡ് നന്ദാദേവി. എണ്ണായിരം മീറ്ററിലധികമുള്ള, എണ്ണായിരം മീറ്ററിലും അധികമുള്ള റിവേഴ്സ് ആയിട്ടുള്ള, റിവേഴ്സ് അല്ല, മൗണ്ടെയിൻസ് ആയിട്ടുള്ള കാഞ്ചൻജംഗയും നന്ദാദേവിയും എവിടെയുണ്ട്? ഹിമാദ്രിയിലുണ്ട്. പക്ഷേ ഹിമാചലിൽ എന്താ ഉള്ളത്? ഷിംലയും ഡാർജിലിംഗും പോലെയുള്ള ഹിൽ സ്റ്റേഷൻസ്, അതായത് എന്താണ്, നല്ല സുഖവാസ കേന്ദ്രങ്ങളാണുള്ളത്. ഇത് ശ്രദ്ധിച്ചേ, എന്താണ് ഈ സിവാലിക്സിന് പ്രത്യേകത? സിവാലിക്സ് നമുക്ക് എന്ത് കാണുന്നത്? ഡൂണുകൾ, അതായത് രണ്ടിങ്ങനെ പരന്നു കിടക്കുന്ന തായ്വരകളെ വിളിക്കുന്ന പേരാണ് എന്ത്? ഡൂണുകൾ. എക്സാമ്പിൾ ഏതാ? ഡെറാഡൂൺ. ഡെറാഡൂൺ പോലെയുള്ള ഡൂണുകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും, സിവാലിക്സിൽ കാണാൻ പറ്റും. അത് മാത്രമല്ല, ഈ ഹിമാലയൻ റിവേഴ്സ് എന്ത് ചെയ്യാണ്? ഈ ഹിമാലയൻ നദികൾ എന്ത് ചെയ്യാണ്? ഈ സിവാലിക്സിൽ എത്തുമ്പോഴേക്കും പല പല കഷ്ണങ്ങളായിട്ട് തിരിയുന്നുണ്ട്. ഹിമാലയൻ നദികൾ എന്ത് ചെയ്യാണ്? സിവാലിക്സിൽ എത്തുമ്പോഴേക്കും എന്ത് ചെയ്യാണ്? പല പല കഷ്ണങ്ങളായിട്ട് തിരിയുന്നു. ഹിമാലയൻ നദികൾ സിവാലിക്സിൽ എത്തുമ്പോഴേക്കും എന്ത് ചെയ്യുന്നുണ്ട്? പല പല കഷ്ണങ്ങളായിട്ട് തിരിഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഈ പ്രത്യേകതകൾ പഠിച്ചു വെക്കണം. ഏറ്റവും ഉയരം കൂടിയത് ഹിമാദ്രിയാണ്, പിന്നെ ഹിമാചൽ, പിന്നെ സിവാലിക്സ്. അതിന് എത്രയാണ് ഹൈറ്റ്, ബാക്കി പ്രത്യേകതകൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. എക്സാമിന് എന്ത് ചെയ്യും, ചോദിക്കും. അടുത്തത് ഒരുപാട് തവണ ക്രിസ്മസ് എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, point of the significance of northern mountains. ഉത്തരപർവ്വത മേഖലയുടെ പ്രാധാന്യം എഴുതുക അല്ലെ. അഞ്ച് പോയിന്റ് ഉണ്ട്, നിങ്ങൾ ഏറ്റവും എളുപ്പമുള്ള മൂന്ന് പോയിന്റ് കാണാതെ കൊണ്ട് പഠിച്ചു വെക്കുക കേട്ടോ. Protecting us from the foreign invasion. നമ്മളെ പണ്ട് കാലം മുതൽ എന്ത് ചെയ്യുന്നുണ്ട്? വിദേശ ആക്രമണം നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? സംരക്ഷിക്കുന്നുണ്ട്. രണ്ടാമത്തെ എന്താടാ? രണ്ടാമത്തെ എന്താണ്? Block the monsoon wind and cause rainfall throughout the North India. Monsoon കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിൽ മൊത്തം എന്ത് പെയ്യിക്കുന്നു? മഴ പെയ്യിക്കുന്നു. മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിൽ ഉടനീളം എന്ത് പെയ്യിക്കുന്നു? മഴ പെയ്യിക്കുന്നു. അടുത്തെന്താ? Prevent the dry cold wind blowing from the north from entering during winter അല്ലെ. ശൈത്യകാലത്ത് എന്ത് ചെയ്യാണ്?
വടക്ക് ഭാഗത്തുനിന്ന് ശൈത്യകാലത്ത് ഇന്ത്യയുടെ വടക്ക് ഭാഗത്തുനിന്ന് വീശുന്ന കാറ്റിനെ ഇന്ത്യയിലേക്ക് എത്താതെ തടഞ്ഞു നിർത്തുന്നു. അതെന്താ? ഇന്ത്യയിലെ സമ്മർ അല്ല സോറി വിന്റർ സീസണിന്റെ ശൈത്യകാലത്തിന്റെ ഇന്റൻസിറ്റി എന്ത് ചെയ്യുന്നു? കുറയ്ക്കുന്നു. അതുമാത്രം ഇവിടെ എന്ത് കാണാം? ഡൈവേഴ്സ് ഫ്ലോറ ആൻഡ് ഫോണ, ഒരുപാട് എന്ത് ചെയ്യുക? വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങൾ. ശ്രദ്ധിക്കണേ, ഡൈവേഴ്സ് ഫ്ലോറ ആൻഡ് ഫോണ, വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങൾ എന്ത് ചെയ്യും? ഉടലെടുക്കും. അതേപോലെ സോഴ്സ് റീജിയൻ ഓഫ് റിവേഴ്സ്, നദികളുടെ ഉത്ഭവ പ്രദേശമാണ്. നദികളുടെ എന്താണ്? ഉത്ഭവ പ്രദേശമാണെന്നുള്ളൊരു കാര്യം കൂടി എന്ത് ചെയ്യുക? നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നദികളുടെ ഉത്ഭവ പ്രദേശം കൂടിയാണ്. അപ്പോൾ ഈ പ്രത്യേകതകൾ എന്ത് ചെയ്യുക? ഒന്ന് മനസ്സിലാക്കി വെക്കണം. എന്ത് ചെയ്യുക? എക്സാമിന് എന്ത് ചെയ്യാറുണ്ട്? ചോദിക്കാറുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, mention the common features of peninsular rivers. ഇവിടെ ഉപദ്വീപീയ നദികളുടെ സവിശേഷതകളാണ് ചോദിച്ചെങ്കിലും ചിലപ്പോൾ ഹിമാലയൻ റിവേഴ്സ്, ഹിമാലയ നദികളുടെ ഏതെങ്കിലും ചോദിച്ചേക്കാം. അപ്പോൾ ഇത് സിമ്പിളാണ് പഠിക്കാൻ. അതായത് ഹിമാലയൻ റിവേഴ്സ്, ഹിമാലയൻ നദികളുടെ പ്രത്യേകത എന്താണോ അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് ആർക്കുള്ളത്? ഉപദ്വീപീയ നദികൾക്ക്, അതായത് പെനിൻസുലാർ റിവേഴ്സിനുള്ളത്. ശ്രദ്ധിച്ചേ, എന്തൊക്കെയാണ് ഹിമാലയ നദികളുടെ പ്രത്യേകത? Originate from Himalaya mountain range. എവിടെ ഉത്ഭവിക്കുന്നത്? ഹിമാലയത്തിലെ പർവ്വത നിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. പെനിൻസുലാർ റിവേഴ്സ് എവിടുന്ന? Originate from mountain ranges of peninsular plateau. എവിടുന്ന് ഉത്ഭവിക്കുന്നത്? പെനിൻസുലാർ പെനിൻസുലാർ അതായത് ഉപദ്വീപീയ പീഠഭൂമിയിലെ നദിയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. പിന്നെന്താ ഹിമാലയൻ റിവേഴ്സിന് എന്തുണ്ട്? എക്സ്റ്റെൻസീവ് കാച്ച്മെന്റ് ഏരിയ, അതിവിസ്തൃതമായിട്ടുള്ള വൃഷ്ടി പ്രദേശം. അതായത് കാച്ച്മെന്റ് ഏരിയ ആർക്ക് കൂടുതലാണ്? ഹിമാലയൻ റിവേഴ്സ്. അതായത് ഹിമാലയൻ റിവേഴ്സ്, അതായത് ഹിമാലയ നദികൾക്കെല്ലാം കൂടുതലാണ്. അങ്ങനെ പഠിച്ചു വെച്ചാൽ കേട്ടോ. ഹിമാലയൻ റിവേഴ്സ്, ഹിമാലയ നദികൾക്കെല്ലാം എന്താണ്? കൂടുതലാണ്. അപ്പൊ കാച്ച്മെന്റ് ഏരിയ ആർക്ക് കൂടുതലാണ്? ഹിമാലയൻ റിവേഴ്സിന് കൂടുതലാണ്. അതേപോലെ കാച്ച്മെന്റ് ഏരിയ ആർക്ക് കുറവാണ്? പെനിൻസുലാർ റിവേഴ്സ്, ഉപദ്വീപീയ നദികൾക്ക് എന്താണ്? കുറവാണ്. ഇന്റൻസീവ് ഇറോഷൻ, നിങ്ങൾ ശ്രദ്ധിക്കണം, ഇറോഷൻ അഥവാ അപരദനം ആർക്ക് കൂടുതലാണ്? ഹിമാലയൻ റിവേഴ്സിന്. Intensity of erosion is less. എന്താണ്? അപരദനം ആർക്ക് കുറവാണ്? പെനിൻസുലാർ റിവേഴ്സ് അഥവാ ഉപദ്വീപീയ നദികൾക്ക്. ഉപദ്വീപീയ നദികൾക്ക് എന്ത് കുറവാണ്? ഇറോഷൻ അഥവാ അപരദന തീവ്രത എന്താണ്? കുറവാണ്. ഹിമാലയൻ റിവേഴ്സ് എന്താണ്? ഹൈ ഇറിഗേഷൻ പൊട്ടൻഷ്യൽ അഥവാ ജലസേചന ശേഷി എന്താണ്? കൂടുതലാണ്. പെനിൻസുലാർ നദികൾക്ക് എന്താണ്? ലെസ് ഇറിഗേഷൻ പൊട്ടൻഷ്യൽ, അതായത് എന്താണ്? ജലസേചന ശേഷി എന്താ? കുറവാ. നാവിഗബിൾ അലോങ് the പ്ലെയിൻസിൽ എന്താണ്? ഹിമാലയൻ റിവേഴ്സ് എന്ത് പറ്റാൻ പറ്റും? നാവിഗേഷൻ, അതായത് നദികളിലൂടെ എന്ത് ചെയ്യാം? ബോട്ടുകളിലൂടെ സഞ്ചരിക്കാം. പക്ഷേ പെനിൻസുലാർ റിവേഴ്സ്, ഉപദ്വീപീയ നദികൾ എന്തല്ല? അത് സാധ്യമല്ല. ആ ഒരു കാര്യം എന്ത് ചെയ്യണം? മനസ്സിലാക്കി വെക്കണം. ഓക്കെ ആണല്ലോ? യെസ്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചേ, അടുത്തൊരു ക്വസ്റ്റ്യൻ മൂന്ന് മാർക്ക് ചോദിച്ചാണ്. പെനിൻസുലാർ പ്ലേറ്റ്, ഉപദ്വീപീയ പീഠഭൂമിയെ കുറിച്ച് ഒരു ചെറിയ കുറിപ്പ് തയ്യാറാക്കാൻ. വളരെ സിമ്പിളാണ്. ഈ പറഞ്ഞ പോയിന്റ്സ് അതിലേക്ക് എന്ത് ചെയ്താൽ മതി? ആഡ് ചെയ്താൽ മതി. ഒന്നാമത്തെന്താ? ഹാർഡ് ക്രിസ്റ്റലൈൻ റോക്സ്, ഉറപ്പേറിയ ശിലയാണ്. നല്ല ഉറപ്പേറിയ ശിലകൾ എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. Hard hard line crystalline rocks, നല്ല ഉറപ്പേറിയ ശിലകൾ എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അടുത്ത എന്താ? ലാർജസ്റ്റ് ഫിസിയോഗ്രഫിക്കൽ ഡിവിഷൻ, ഏറ്റവും വലിയ ഭൂപ്രകൃതി വിഭാഗം. ശ്രദ്ധിക്കണം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂപ്രകൃതി വിഭാഗമാണ്. ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ത് ചെയ്യുക? ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഇതിനാകെ വിസ്തീർണം എത്രയാണ്? ഫിഫ്റ്റി ലാക്ക് സ്ക്വയർ കിലോമീറ്റർ ആണ്. ഇവിടെ എന്തൊക്കെയുണ്ട്? മൗണ്ടെയിൻസും പ്ലേറ്റ്യൂസ് ആൻഡ് വാലീസ്, പർവ്വതങ്ങളും പീഠഭൂമികളും താഴ്വരകളും ഉണ്ട്. ഇതിന്റെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഭാഗം ഏതാ? ആനമുടിയാണ്. It's also known as store house of minerals, ധാതുക്കളുടെ കലവറ എന്ന് എന്ത് ചെയ്യുന്നുണ്ട്? വിളിക്കുന്നുണ്ട്. ഇവിടെ കാണുന്ന കാട് ഏതാ? ട്രോപ്പിക്കൽ ഡിസ്യൂഡിയസ്, ഉഷ്ണമേഖല ഇലപൊഴിയും കാടാണ്. ഇവിടെയുള്ള മരങ്ങൾ ഏതൊക്കെയാ? ടീക്ക്, സാല്, സാൻഡൽവുഡ് ആൻഡ് ബാംബു, തേക്ക്, സാല്, ചന്ദനമുള. ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ്, ഉഷ്ണമേഖല മഴക്കാടുകളും എന്ത് ചെയ്യുന്നുണ്ട്?
ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ ഈ രീതിയിൽ പെനിൻസുലർ പ്ലേറ്റ് ഉപദ്വീപീയ പീഠഭൂമി എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ കണ്ടോ, write a short note on the soils of peninsular plateau. ഉപദ്വീപീയ പീഠഭൂമിയിലെ മണ്ണിനങ്ങളെ കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാൻ. അപ്പൊ എന്താ മണ്ണിനെ കുറിച്ച് പറയുമ്പോൾ എന്താ ഇവിടെ മൂന്ന് മണ്ണാണ്. ഏതൊക്കെയാണ്? Black soil, red soil, laterite soil. കറുത്ത മണ്ണ്, ചുവന്ന മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്. ബ്ലാക്ക് സോയിൽ എന്ന് പറഞ്ഞാൽ എന്താ? ഡെക്കാൻ പ്ലേറ്റ്, ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗത്തുള്ള മണ്ണാണെന്ത്? Black soil. എന്താ? ലാവ, ലാവ തണുത്തുറങ്ങിയിട്ട് പൊടിഞ്ഞിട്ട് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ടതാണെന്ത്? Black soil, which is highly suitable for cotton cultivation. Cotton കൃഷിക്ക്, പരുത്തി കൃഷിക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള മണ്ണാണെന്ത്? ബ്ലാക്ക് സോയിൽ അഥവാ കറുത്ത മണ്ണ് എന്ന് പറയുന്നത്. റെഡ് സോയിൽ എന്ന് പറഞ്ഞാൽ എന്താ? ഇരുമ്പിൻ്റെ അംശമുള്ളത് കൊണ്ടാണ് റെഡ് സോയിൽ, ചുവന്ന മണ്ണ് ചുവപ്പ് നിറത്തിൽ കാണുന്നത്. അതിനെന്ത് കുറവാണ്? ഫെർട്ടിലിറ്റി കുറവാണെന്നുള്ളൊരു കാര്യം എന്ത് ചെയ്യാൻ മനസ്സിലാക്കി നോക്കി. ഈ പോയിന്റ്സ് ഒക്കെ അതിലേക്ക് എന്ത് ചെയ്യണം? നിങ്ങൾ ആഡ് ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നാല് മാർക്കിന് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണെന്ത്? ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടല്ലോ. ഇത് വളരെ സിമ്പിൾ ആണ്. ഏതൊക്കെയാണ്? വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിനും ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിനും തമ്മിൽ വ്യത്യാസമാണ്. ഇത്ര ആലോചിച്ചാൽ മതി. വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ എന്ന് പറഞ്ഞാൽ എന്താ? Between Arabian Sea and Western Ghat. ഇവിടെ ആരുണ്ട്? അറബിക്കടലുണ്ട്. ഇവിടെ ആരുണ്ട്? വെസ്റ്റേൺ ഘട്ട് അല്ലേ? അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലുള്ളതാണ് ഇത് western coastal plain. Eastern coastal plain എന്താ? ഇവിടെ ബേ ഓഫ് ബംഗാൾ, ബംഗാൾ ഉൾക്കടലുണ്ട്. ഇവിടെ ആരുണ്ട്? ഈസ്റ്റേൺ ഘട്ട്, കിഴക്കൻ ഘട്ടം അല്ലെങ്കിൽ പൂർവ്വഘട്ടമുണ്ട്. ബേ ഓഫ് ബംഗാളിനും ഈസ്റ്റേൺ ഘട്ടിനും, ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിലുള്ളതാണ് എന്ത്? Eastern coastal plain. ഈ ഒരു പ്രത്യേകത എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ എവിടുന്ന് എങ്ങോട്ടേക്കാ? ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് ഏത് വരെയാണ്? കന്യാകുമാരി വരെയാണ്. ശ്രദ്ധിക്കണം, വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ എവിടുന്ന് എങ്ങോട്ടേക്കാ? ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് കന്യാകുമാരി വരെയാണ്. ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ എവിടുന്ന? സുന്ദർബൻ ഡെൽറ്റയിൽ നിന്ന് കന്യാകുമാരി വരെയാണ്. ശ്രദ്ധിക്കണേ, ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ കിഴക്കൻ തീരസമതലം എവിടുന്ന? സുന്ദർബൻ ഡെൽറ്റ മുതൽ കന്യാകുമാരി വരെയാണെന്നുള്ളൊരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക? മനസ്സിലാക്കി വെക്കുക. പിന്നെ എന്താണ് ഇതിൽ ചെറുത് കമ്പയർ ചെയ്തിട്ട് വീതി കുറഞ്ഞത് ഏതാ? വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ ആണ്. വീതി കൂടിയത് ഏതാ? ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ അല്ലേ? പടിഞ്ഞാറൻ തീരസമതലം എന്ത് കുറവാണ്? വീതി കുറവാണ്. കിഴക്കൻ തീരസമതലത്തിൽ എന്ത് കൂടുതലാണ്? വീതി കൂടുതലാണ്. പിന്നെ ശ്രദ്ധിച്ചേ, ഈ വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ നമുക്ക് എന്ത് കാണാൻ പറ്റും? വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ നമുക്ക് എന്താ കാണാൻ പറ്റുക? യെസ്, എന്താണ് വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ നമുക്ക് എന്താ കാണാൻ പറ്റുക? നമ്മുടെ ഈ സാധനങ്ങൾ, അതായത് ബാക്ക് വാട്ടേഴ്സ്. പടിഞ്ഞാറൻ തീരസമതലം നമുക്ക് എന്താ കാണാൻ പറ്റുക? ബാക്ക് വാട്ടേഴ്സ് അഥവാ കായലുകളാണെങ്കിൽ ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ നമുക്ക് എന്താ കാണാൻ പറ്റുക? ഡെൽറ്റകളാണ്. കിഴക്കൻ തീരസമതലത്തിൽ എന്താ ഉള്ളത്? ഡെൽറ്റകളും അതേപോലെ എസ്റ്റുറീസ് അഴിമുഖങ്ങളുമാണ്. ഡെൽറ്റകളും അതേപോലെ എസ്റ്റുറീസ് അഴിമുഖങ്ങളുമാണ് എവിടെ കാണാൻ പറ്റുക? ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ അഥവാ കിഴക്കൻ തീരസമതലത്തിൽ. വെസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ നമ്മൾ മൂന്നായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഗുജറാത്ത് കോസ്റ്റ് ഒന്ന് ഗുജറാത്ത് തീരം, കൊങ്കൺ കോസ്റ്റ് അഥവാ കൊങ്കൺ തീരം, മലബാർ കോസ്റ്റ് അഥവാ മലബാർ തീരം. നിങ്ങൾ ശ്രദ്ധിക്കണം, ഗുജറാത്ത് കോസ്റ്റ്, അതേപോലെ Konkan coast, Malabar coast. Western coastal plain is divided into three അല്ലേ? പടിഞ്ഞാറൻ തീരസമതലത്തെ നമ്മൾ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഗുജറാത്ത് തീരം, കൊങ്കൺ തീരം, മലബാർ തീരം. ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചത് ഏതൊക്കെയാ? നോർത്ത് സിർക്കാർ പ്ലെയിൻ, വടക്കൻ സിർക്കർ സമ സമതലവും കൊറോമണ്ടൽ കോസ്റ്റ്, കൊറോമണ്ടൽ തീരവും. ശ്രദ്ധിക്കണേ, കൊറോമണ്ടൽ തീരവും അതേപോലെ തന്നെ നോർത്ത് സിർക്കാർ സമതലവും. ശ്രദ്ധിക്കണേ, ഇങ്ങനെ രണ്ടായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ അഥവാ കിഴക്കൻ തീര സമതലത്തെ നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം എന്ത് ചെയ്യുക? മനസ്സിലാക്കി വെക്കുക. മക്കളെ, ഏതാ രണ്ട് ഹോംവർക്ക് ഉണ്ട് കേട്ടോ. ഇതിന് ആൻസർ ഒന്ന് കമന്റ് ബോക്സിൽ ഇപ്പം തന്നെ ടൈപ്പ് ചെയ്തേ.
ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് അറിയാൻ നോക്കുക. ആൻസർ എന്ത് ചെയ്യുക എന്ത് ചെയ്യുക കമൻറ്റ് ബോക്സ് എന്ത് ചെയ്യുക ടൈപ്പ് ചെയ്യുക. പെട്ടെന്ന് എന്ത് ചെയ്യുക ഇതിൻ്റെ ആൻസർ എന്ത് ചെയ്യുക കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്യണം. ഇതിൻ്റെ ആൻസർ വളരെ പെട്ടെന്ന് എന്ത് ചെയ്യുക ഒന്ന് കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക ടൈപ്പ് ചെയ്തേ. ഇതാ അടുത്തത്, അടുത്ത കണ്ട അടുത്ത ക്വസ്റ്റ്യൻ. ഈ രണ്ട് ക്വസ്റ്റ്യനെയും ആൻസർ നിങ്ങൾ എന്ത് ചെയ്യുക ഒന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യട്ടെ. ഈ രണ്ട് ക്വസ്റ്റ്യനെയും ആൻസർ നിങ്ങൾ എന്ത് ചെയ്യുക ഒന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. ഓക്കെ, രണ്ട് ക്വസ്റ്റ്യനെയും ആൻസർ കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക ഒന്ന് ടൈപ്പ് ചെയ്യുക. ഇനി ശ്രദ്ധിച്ചേ, നമ്മൾ ഇന്നത്തെ ലൈവ് കൃത്യം ആറരയ്ക്കാണ്. അപ്പോൾ ഇന്നത്തെ ലൈവിൽ എന്ത് ചെയ്യും നമ്മൾ സെറ്റായിട്ട് മൊത്തം കാര്യങ്ങളും അടിപൊളിയായിട്ട് എന്ത് ചെയ്യും ഡിസ്കസ് ചെയ്യും. സോ ബാക്കി നമുക്ക് എന്ത് ചെയ്യാം ലൈവിൽ സെറ്റാക്കാം. സോ നിങ്ങൾ ഈ ഹോംവർക്കിൻ്റെ ആൻസർ മാത്രമല്ല എജുപോർട്ടിന് സ്പെഷ്യലായിട്ട് വീഡിയോസ് വേണമെങ്കിൽ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക കമൻറ്റ് ബോക്സ് ടൈപ്പ് ചെയ്യുക. മാപ്പിൻ്റെ വീഡിയോ, മാപ്പിൻ്റെയും ഗ്രിഡ് റെഫറൻസിൻ്റെയും സെപ്പറേറ്റ് വീഡിയോ നമ്മുടെ ചാനൽ അവൈലബിൾ ആണ്. ആ വീഡിയോ കാണാൻ മറന്നു പോകരുത്. സോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.